കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ച പോലെ സ്വർണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. മുപ്പത് മിനിറ്റിനകം ഹിസ്ബുള്ളയുടെ ഇരുപത്തിമൂന്ന് റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിച്ചതും ഇസ്രായേലിന്റെ തിരിച്ചടി നീക്കങ്ങളും വാർത്തകളിൽ നിറയുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ സംഘർഷ വ്യാപനം സ്വർണ്ണ വിപണിയെ പുതിയ തലങ്ങളിലേക്ക് എത്തിച്ചേക്കും. കൂടാതെ സെപ്റ്റംബറിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമോ എന്ന സൂചനകളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി അല്പം കൂടി ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് നേരിയ തോതിൽ തിരിച്ചിറങ്ങുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി അറുപത് രൂപ കൂടി. ഇന്ന് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി മുപ്പത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.